എടാ, നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഏത് ബുദ്ധി?
അല്ല, കണ്ടവന്റെ ഇടിയും തൊഴിയും വാങ്ങി നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്നതിന് പകരം ഇതുപോലെ സ്വയം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി.
ദാസാ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
നമ്മുടെ ചെലവ് കഴിച്ചുള്ള മുഴുവൻ കാശും മാറ്റിവെക്കണം. ഇപ്പൊ രണ്ട് പശുക്കളല്ലേ?
അതെ,
അത് നാലായി, പത്തായി, അമ്പതായി, നൂറായി, ആയിരമായി. ഏ നമുക്ക് നല്ല ഒരു വീട് കെട്ടണം,
ഒരു കാറ് വാങ്ങണം, A C, T V.
ഒരു fridge, V C R. നമുക്കങ്ങ് സുഖിക്കണം. ആഹാ, അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം. ആഹാ,
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
ഈശ്വരാ രക്ഷിക്കണേ.